ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കുന്നു വിചാരിക്കണം. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വ്ളോഗൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഒരു തേങ്ങാ ചട്നീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചട്നി എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി, ദോശ, നെയ് റോസ്റ്റ്, മസാല ദോശ, അതിനൊക്കെ എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു ചട്നിയാണ് കേട്ടോ. കൂടുതൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലിക്ക് അതേപോലെ ദോശക്ക് ഒക്കെ എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കാൻ പോണത് ദോശയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചട്നിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യമായിട്ട് നമുക്കൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് ഒരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കണം കേട്ടോ. അരയാൻ പാകത്തിനൊന്ന് മുറിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് എരിവിന് വേണ്ട പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാന്താരി ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാന്താരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ്, അതായത് നമ്മുടെ നിലക്കടല വറുത്തതാണ് കേട്ടോ, കപ്പലണ്ടി എന്നൊക്കെ പറയും. അപ്പോൾ ഇതുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. പിന്നെ ഇതിലേക്ക് അരയാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചട്നിക്ക് നിങ്ങൾക്ക് ചെറുതായിട്ടൊരു പുളി വേണമെന്നുണ്ടെങ്കിൽ, ഒരു പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തുള്ളൂ, ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. അതും ചേർത്തിട്ട് ഇതരയാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും പുതിനയിലൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു പ്രത്യേക തരം രുചിയുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അതിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല. നന്നായിട്ട് അരയാത്ത രീതിയിൽ വീണ്ടും ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നാൽ മതിയാവും. ഇനി നമുക്ക് ഇതൊന്ന് കടുക് വറുത്തിടണം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വന്നാൽ കുറച്ച് കറിവേപ്പിൻ്റെലയും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അരച്ച ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല രുചിയുള്ള ഒരു ചട്നിയാണ്. ഇഡ്ഡലിക്കും ദോശക്കും ബെസ്റ്റാണ്. ഇനി അപ്പത്തിന് വേണമെങ്കിലും നമുക്ക് ഈ കറി കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ സാധാരണ നമ്മളൊക്കെ കടുവറുത്തിട്ട് ചട്ടിക്ക് ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിക്കാറാണല്ലോ. അപ്പോൾ ഇത് അരച്ചു വെച്ച ആ ഒരു കൂട്ട് നമ്മൾ ഒരിക്കലും തിളപ്പിക്കണില്ല. അതിലേക്കാണ് നമ്മൾ കടുക് താളിച്ച് ചേർക്കണത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഒരു സിമ്പിൾ റെസിപ്പി അല്ലേ, അധികം ലെങ്ത് ഒന്നുമുള്ള വീഡിയോ അല്ല. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും. അപ്പോൾ നമുക്ക് അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.